ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ സേനാനായക പദവി അലങ്കരിക്കുന്ന ഗ്രഹമായ കുജൻ അഥവാ ചൊവ്വ ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി രാശി മാറുകയാണ്. നിലവിൽ ചൊവ്വ തുലാം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി ചൊവ്വ തുലാം രാശിയിൽ നിന്നും വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ ഏഴാം തീയതി വരെയും ചൊവ്വ വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുന്നു. വൃശ്ചിക രാശി എന്നത് ചൊവ്വയുടെ സ്വക്ഷേത്രം ആകുന്നു. ഏത് ഗ്രഹവും സ്വന്തം ക്ഷേത്രത്തിൽ സന്തുഷ്ടനും ബലവാനും പൂർണ്ണമായും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലും സഞ്ചരിക്കുന്നു. ചൊവ്വയും തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികരാശിയിൽ സഞ്ചരിക്കുന്ന മേൽപ്പറഞ്ഞ കാലയളവിൽ, അതായത് നാൽപ്പത്തിരണ്ട് ദിവസങ്ങളോളം ബലവാനായി സഞ്ചരിക്കുന്നു. മനുഷ്യർക്ക് ആത്മവിശ്വാസം, ശത്രുക്കളെ എതിർക്കാനുള്ള പോരാട്ട വീര്യം, ഉത്സാഹം, ഊർജം, നേതൃഗുണം എന്നിവയെല്ലാം നൽകുന്നത് ചൊവ്വയാകുന്നു. മാത്രമല്ല, ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവ അനുഭവത്തിൽ വരണമെങ്കിൽ ചൊവ്വയുടെ ആനുകൂല്യം വേണം. ചൊവ്വ തൻ്റെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഭൗതികമായ സുഖങ്ങളും രാജയോഗ ഫലങ്ങളും വരെ നൽകുന്നു. എന്നാൽ ചൊവ്വ തൻ്റെ അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിച്ചാൽ അത് പ്രതികൂലമായ പല ഫലങ്ങളെയും നൽകാം. ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ നവഗ്രഹങ്ങളിൽ യുവരാജാവിൻ്റെ പദവി വഹിക്കുന്ന ബുധനും വൃശ്ചികരാശിയിൽ പ്രവേശിക്കുന്നുണ്ട്. ചൊവ്വ ആത്മവിശ്വാസം, വീര്യം, ഊർജം തുടങ്ങിയ ഗുണങ്ങളെയാണ് നൽകുന്നത് എങ്കിൽ ബുധൻ ബുദ്ധി, ജ്ഞാനം, വിവേകം, ഓർമ്മശക്തി, ഏകാഗ്രത, വിദ്യ, നല്ല ആശയവിനിമയം എന്നിവയെല്ലാം നൽകുന്നു. ബുധൻ നവംബർ ഇരുപത്തിരണ്ട് വരെയാണ് വൃശ്ചികരാശിയിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് സഞ്ചരിക്കുക. ഈ യോഗം ചില രാശിക്കാർക്ക് വളരെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും സൗഭാഗ്യങ്ങളെയും നൽകും. അപ്പോൾ ചൊവ്വയുടെ സ്വക്ഷേത്രത്തിലേക്കുള്ള രാശിമാറ്റവും ബുധനുമൊത്തുള്ള യോഗവും മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാരെ എങ്ങനെയെല്ലാം ബാധിക്കുന്നു, എന്തെല്ലാം ഗുണാനുഭവങ്ങൾ അല്ലെങ്കിൽ ദോഷഫലങ്ങളെ നൽകുന്നു എന്നെല്ലാം നമുക്കിവിടെ വിശദമായി വിശകലനം ചെയ്യാം. തുലാക്കൂർ ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖ മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. തുലാക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് ചൊവ്വ തൻ്റെ രാശിമാറ്റത്തിൽ കൂടി പ്രവേശിക്കുന്നത്. ഈ ഭാവത്തിൽ ബുധനും ചൊവ്വയുടെ കൂടി യോഗം ചെയ്ത് സഞ്ചരിക്കുന്നു. ഈ ബുധ കുജ യോഗത്താൽ തുലാക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളാകും അനുഭവത്തിൽ വരിക. കാരണം രണ്ടാം ഭാവം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവമാകുന്നു.
എങ്കിൽ ഈ ഭാവം ബുധൻ്റെ ഇഷ്ടഭാവവും ആകുന്നു. രണ്ടാം ഭാവം ധനഭാവം എന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. ചൊവ്വ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ചെലവുകളെ ഉണ്ടാക്കാം. അമിതമായി ചെലവ് ചെയ്യാനുള്ള ഒരു പ്രവണതയും ഉണ്ടാകാം. കൂടാതെ അപ്രതീക്ഷിതമായി ചെലവുകൾ വന്ന് ഭവിക്കുകയും ചെയ്യാം. ചൊവ്വ അനിഷ്ടഭാവത്തിൽ ഗ്രഹനിലയിൽ നിന്നാൽ അത് ചികിത്സാ ചെലവുകളെയും സൃഷ്ടിക്കാം. കൂടാതെ വാക്സ്ഥാനത്തുകൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് വാക്കുകൾക്ക് മൂർച്ച കൂട്ടാം. അതുമൂലം ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ ചൊവ്വ നൽകുന്ന ഈ ദോഷങ്ങളെ ബുധൻ തൻ്റെ ഇഷ്ടഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ട് ഒട്ടൊക്കെ തടുക്കുന്നു. രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ വാക്കുകൾക്ക് സൗമ്യത, ചാരുത എന്നിവ നൽകുന്നു. അതുകൊണ്ട് തന്നെ അംഗീകാരം, ജനസമ്മിതി എന്നിവയെല്ലാം ബുധൻ ഇവർക്ക് നൽകും. വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും ഔദ്യോഗിക രംഗത്തുമെല്ലാം ബുധൻ ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. ധനഭാവം എന്ന് അറിയപ്പെടുന്ന രണ്ടാം ഭാവത്തിൽ കൂടി ബുധൻ പ്രീതനായി സഞ്ചരിക്കുമ്പോൾ അത് ആ ഭാവത്തിന് പുഷ്ടിയെ നൽകുന്നു. തൽഫലമായി സാമ്പത്തികമായ പുരോഗതി, ധനലാഭം, ബിസിനസ്സിൽ ലാഭം എന്നിവയെല്ലാം നൽകും. ചൊവ്വ ചെലവുകളെ സൃഷ്ടിക്കാം എങ്കിലും ബുധൻ ധനാഗമത്തെ നൽകുന്നു എന്നതിനാൽ സാമ്പത്തികമായ പ്രതിസന്ധികൾ ഈ കൂറുകാരെ അലട്ടില്ല. വസ്തു, കെട്ടിടം, ഭൂമിക്രയ വിക്രയങ്ങൾ എന്നിവയിൽ നിന്നുമെല്ലാം ആദായത്തെ ബുധൻ നൽകുകയും ചെയ്യാം. കൂടാതെ ബുധൻ ബുദ്ധികാരകനും സന്താനകാരകനും ആകുന്നു എന്നതിനാൽ ആ ബുധൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സന്താനങ്ങൾക്ക് ശരീരസുഖം, പഠനത്തിൽ ഉന്നതി, മത്സര പരീക്ഷകളിൽ മികച്ച വിജയം എന്നിവയെല്ലാം ഉണ്ടാകുന്നതാണ്. ദാമ്പത്യത്തിലും ബുധൻ ഊഷ്മളമായ ബന്ധത്തെ നൽകും. അപ്പോൾ ചൊവ്വ തൻ്റെ രാശിമാറ്റത്തിൽ കൂടി അനിഷ്ടഭാവത്തിലാണ് പ്രവേശിക്കുന്നത് എങ്കിലും ഇതേ ഭാവത്തിൽ അനുകൂലനായി സഞ്ചരിക്കുന്ന ബുധൻ്റെ യോഗത്താൽ ചൊവ്വയുടെ ദോഷങ്ങൾ നിർവീര്യമാകുന്നു. അതുകൊണ്ട് തന്നെ തുലാക്കൂറുകാർക്ക് ചൊവ്വയുടെ ദോഷങ്ങൾ കാര്യമായി അലട്ടില്ല എന്നും അറിയുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.